ഈ രാജ്യത്തെ നശിപ്പിച്ചതിൽ ഒന്നാം പ്രതി ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത് മുസൽമാനാണ്. പക്ഷെ കടുത്തിക്ക് പറയാം, പിന്നെ കുഴപ്പം, മുസൽമാനാണ്. അങ്ങനെ വാപ്പ മോത്തിലാൽ നെഹ്റു മുസ്ലിമാണെന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ, മോത്തിലാലിന്റെ വാപ്പ മുസ്ലിമാണെന്ന് പറയുന്നുണ്ടല്ലോ. ഇങ്ങനെ ദൈവവിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് കളിപ്പിൽ വെച്ച് മനുഷ്യനടക്കാം. പുള്ളി പെരയ്ക്കകത്തല്ലേ, പെരയ്ക്കകത്ത് അഞ്ചു പേരും നിൽക്കരിക്കും, മനസ്സിലായോ? പുള്ളി എന്നിട്ട് ദൈവവിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് നടക്കുക. പുള്ളി മോത്തിലാൽ നെഹ്റു മുസ്ലിമാണെന്നല്ല.
Welcome to my YouTube channel entevazhikal. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി മുസ്ലിം ആയിരുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് ജവഹർലാൽ നെഹ്റ. അദ്ദേഹത്തിന്റെ ബാപ്പാന്റെ പേരായിരുന്നു മൗത്തിലാല നെഹ്റ. അദ്ദേഹത്തിന്റെ വല്യാപ്പന്റെ പേരായിരുന്നു ഗംഗാ അദ്രു നെഹ്റ. ഇവരെല്ലാവരും കാശ്മീരിലെ വലിയൊരു മുസ്ലിം പണ്ഡിത കുടുംബത്തിൽപ്പെട്ട ആളുകളായിരുന്നു. അതുകൊണ്ടാണ് ഇവരൊക്കെയും കാശ്മീരി പണ്ഡിറ്റുകളുടെ കുടുംബത്തിൽപ്പെട്ടുപോയത്. ഞാൻ ഈ പറഞ്ഞതിന് ആർക്കെങ്കിലും വലിയ സംശയമുണ്ടെങ്കിൽ നമ്മുടെ PC George മൊല്ലയോട് ചോദിക്കാവുന്നതാണ്. ഇനി അഥവാ നിങ്ങൾക്ക് ചോദിക്കാൻ മടിയാണെങ്കിൽ ഞാൻ തന്നെ മൊല്ലയോട് നേരിട്ട് ചോദിക്കാം. മൊല്ലക്ക, നിങ്ങളിതൊന്ന് പറഞ്ഞു കൊടുത്താണ്, നെഹ്റുവിന്റെ ബാപ്പയൊക്കെ ആരായിരുന്നു?
ഈ രാജ്യത്തെ നശിപ്പിച്ചതിൽ ഒന്നാം പ്രതി ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത് മുസൽമാനാണ്. പക്ഷെ കടുത്തിക്ക് പറയാം, പിന്നെ കുഴപ്പം, മുസൽമാനാണ്. അങ്ങനെ വാപ്പ മോത്തിലാൽ നെഹ്റു മുസ്ലിമാണെന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ, മോത്തിലാലിന്റെ വാപ്പ മുസ്ലിമാണെന്ന് പറയുന്നുണ്ടല്ലോ. ഇങ്ങനെ ദൈവവിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് കളിപ്പിൽ വെച്ച് മനുഷ്യനടക്കാം. പുള്ളി പെരയ്ക്കകത്തല്ലേ, പെരയ്ക്കകത്ത് അഞ്ചു പേരും നിൽക്കരിക്കും, മനസ്സിലായോ? പുള്ളി എന്നിട്ട് ദൈവവിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് നടക്കുക. പുള്ളി മോത്തിലാൽ നെഹ്റു മുസ്ലിമാണെന്നല്ല.
തൊടലി കിടക്കുന്ന നായ്ക്ക് പിരാന്തായത് അത് തൊടല് പൊട്ടിച്ച് കണ്ണി കണ്ടതൊക്കെ കടിക്കുന്നു പറഞ്ഞേക്കാം. ഇവിടെ ഇപ്പോ പിരാന്ത പട്ടി തൊടല് പൊട്ടിച്ചതറിയാം, പക്ഷെ കടിക്കുന്നതൊക്കെ മുസ്ലിങ്ങളെയാണെന്ന് മാത്രം. അതിനെന്താ കാര്യം? അത് യജമാന സ്നേഹം തന്നെയാണ്. എത്ര വട്ടമാണ് ഈ നായെ കുത്തിവെച്ചത്? എന്നിട്ട് നായ്ക്ക് പിന്നെയും പിന്നെയും പേട വീണു. ഇപ്പൊ തന്നെ പറഞ്ഞത് കേട്ടില്ലേ? നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു മുസ്ലിം ആയിരുന്നുവെന്നും അദ്ദേഹം ആരും കാണാതെ അഞ്ചു നേരവും വീട്ടിനകത്ത് വെച്ച് നമസ്കരിച്ചിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ അച്ഛൻ മുസ്ലിമായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ മുത്തശ്ശനും മുസ്ലിമായിരുന്നുവെന്നും ഈ രാജ്യത്തെ നശിപ്പിച്ചതിലെ ഒന്നാം പ്രതി ജവഹർലാൽ നെഹ്റു എന്ന മുസ്ലിമായിരുന്നുവെന്നും ഒക്കെയാണ് ഈ പരനാറി പറയുന്നത്. ഇതൊന്നും ഇയാൾ സ്വബോധത്തോടെ പറയുന്നതല്ല. ഹിന്ദുത്വവാദികൾ കലക്കി കൊടുക്കുന്ന ഹിന്ദുത്വ രസായനം കലക്കി കുടിച്ചതിന്റെ ദഹനക്കേടാണ് ഈ പോങ്ങൻ ഈ വിളിച്ചു പറയുന്നത് എല്ലാം. അതല്ലാതെ ജവഹർലാൽ നെഹ്റുവിന്റെ പേര് പറയാൻ പോലും ഈ പരനാരിക്ക് എന്ത് അവകാശമാണുള്ളത്, എന്ത് അർഹതയാണുള്ളത്?
ആരായിരുന്നു ജവഹർലാൽ നെഹ്റു എന്നാണ് ഈ മന്ദബുദ്ധി മനസ്സിലാക്കിയത്? കാശ്മീരിലെ ഒന്നാം തരം ബ്രാഹ്മണ കുടുംബത്തിൽപ്പെട്ട ആളായിരുന്നു നെഹ്റുവിന്റെ മുത്തച്ഛനായ ഗംഗാധർ നെഹ്റു, അഥവാ നമ്മൾ പറയാറുള്ള കാശ്മീരി പണ്ഡിറ്റുകളിൽപ്പെട്ടവർ. അദ്ദേഹം ഡൽഹിയിൽ നിന്ന് ഇലഹാബാദ് അഥവാ ഇപ്പോഴത്തെ പ്രയാഗ്രാജ് എന്ന സ്ഥലത്തേക്ക് കുടിയേറി പാർത്തു. ജവഹർലാൽ നെഹ്റുവിന്റെ മുത്തശ്ശിയുടെ പേര് അഥവാ ഗംഗാധർ നെഹ്റുവിന്റെ ഭാര്യയുടെ പേര് ജീവറാണി എന്നായിരുന്നു. ഇവരുടെ മകനായിരുന്നു ജവഹർലാൽ നെഹ്റുവിന്റെ അച്ഛനായ മോത്തിലാൽ നെഹ്റു. അദ്ദേഹം ഒരു വക്കീലും സ്വതന്ത്ര സമര സേനാനിയുമായിരുന്നു. മാത്രമല്ല, 1928-ലും 1919-ലും ഇദ്ദേഹം കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്നു. ജവഹർലാൽ നെഹ്റുവിന്റെ അമ്മയായിരുന്നു സ്വരൂപ് റാണി ദോസു. അവരും കാശ്മീരി പണ്ഡിറ്റ് കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരുന്നു. മോത്തിലാൽ നെഹ്റുവിന്റെ ഭാര്യയായ സ്വരൂപ് റാണി സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായി പങ്കെടുത്തിരുന്നു. ഇവരുടെ മകളായ വിജയലക്ഷ്മി പണ്ഡിറ്റ് ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവും UN general അസംബ്ലിയിലെ പ്രസിഡന്റുമായിരുന്നു. ഇത്രയും വിപുലമായ ഒരു കുടുംബ പശ്ചാത്തലമുള്ള നമ്മുടെ ചാച്ചാജിയെ ഇസ്ലാം മതത്തിന്റെ പേര് പറഞ്ഞ് അധിക്ഷേപിക്കാനാണ് ഈ പരനാരി ശ്രമിക്കുന്നത്. അതും സാധാരണ മുസ്ലിങ്ങളിലേക്കല്ല, തീവ്രവാദികളായ മുസ്ലിം നാമധാരികളുടെ കൂട്ടത്തിലേക്ക് നെഹ്റുവിനെ കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുകയാണ് ഈ പരനാരി. ഗാന്ധിജിയെ വെടിവെച്ചു വന്നവർക്ക് ഗാന്ധിജി അന്നേ മുസ്ലിമായിരുന്നു. കാരണം നീതിമാനായ ഖലീഫ ഉമറിന്റെ ഭരണം സ്വതന്ത്ര അനന്തര ഭാരതത്തിൽ സ്വപ്നം കണ്ട വ്യക്തിയായിരുന്നു മഹാത്മാഗാന്ധി. ആ സ്വപ്ന സാക്ഷാത്കാരം സംഭവിക്കാതിരിക്കാൻ തന്നെയാണല്ലോ അന്നേ ഹിന്ദുത്വവാദികൾ ആ മഹാത്മാവിനെ, ആ മഹാ തേജസ്വിയെ ഇല്ലാതാക്കിയത്. അന്നേ ഇന്ത്യയെ കാപ്പി പുതപ്പിക്കാൻ വെമ്പൽ കൊണ്ടവരുടെ കൂട്ടത്തിൽ അവസാന ഊഴമായി ചേക്കേറിയ PC George എന്ന അധമന് ഇതും പറയാം, ഇതിലധികവും പറയാം. കാരണം ഇത്രയൊക്കെ പറഞ്ഞെങ്കിലേ ഇലക്കുമ്പിളിലെങ്കിലും അല്പം കഞ്ഞി അദ്ദേഹത്തിന് കിട്ടൂ. കൂട്ടം തെറ്റിയ നായ്ക്ക് ഡേഷ് പപ്പടമെന്ന് ഒരു നാടൻ പഴമൊഴിയുണ്ട്. ഇവിടെ നായ കൂട്ടം തെറ്റുക മാത്രമല്ല, അതിന് പേ ഇളകുകയും ചെയ്തിരിക്കുന്നു. ഇന്ന് മുസ്ലിങ്ങളെ കാണുമ്പോൾ മാത്രമാണ് ആക്രമിക്കുന്നതെങ്കിൽ നാളെ നിലനിൽപ്പിന് വേണ്ടി അത് ക്രിസ്ത്യാനികളെ തന്നെ തിരിഞ്ഞു കടിക്കും എന്നതിൽ സംശയിക്കേണ്ടതില്ല. അതിനു മുമ്പ് പേപ്പട്ടിയെ സാധാരണ എന്താണോ ചെയ്യാറ് അത് ചെയ്യുന്നത് നന്നായിരിക്കും. എം ഒ മത്തായിയുടെ ഏതോ പുസ്തകത്തിൽ നെഹ്റുവോ നെഹ്റുവിന്റെ അച്ഛനോ മുസ്ലിമായിരുന്നു എന്ന് പറയുന്നുണ്ടെന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്നാൽ 1946-ൽ നെഹ്റുവിന്റെ സ്റ്റാഫിൽ സ്റ്റെനോ അസിസ്റ്റന്റായി ജോലി ചെയ്തിരുന്ന എം ഒ മത്തായി പിന്നീട് നെഹ്റു പ്രധാനമന്ത്രിയായപ്പോൾ അദ്ദേഹത്തിന്റെ പേഴ്സണൽ അസിസ്റ്റന്റായി ജോലി ചെയ്യുകയും 1959-ൽ അഴിമതി ആരോപണത്തെ തുടർന്ന് ജോലി രാജിവെക്കുകയും ചെയ്യുകയായിരുന്നു. അദ്ദേഹത്തിന്റെ 1964-ൽ പുറത്തിറങ്ങിയ my days with Nehru എന്ന പുസ്തകത്തിൽ ഒരിടത്തും നെഹ്റുവോ അദ്ദേഹത്തിന്റെ പിതാവോ മുത്തച്ഛനോ മുസ്ലിമായിരുന്നു എന്ന് പ്രതിപാദിക്കുന്നില്ല.
പകരം അദ്ദേഹം നിരീശ്വരവാദിയും മതേതരവാദിയുമായിരുന്നെന്ന കണ്ടെത്തലുകളാണ് ഉണ്ടായിരുന്നത്. കൂടാതെ 1948-ൽ ഇറങ്ങിയ എം.ഒ. മത്തായിയുടെ റെമിനിസെൻസസ് ഓഫ് the Nehru എന്ന ഗ്രന്ഥത്തിലും ഇത്തരത്തിലൊരു മുസ്ലിം പരാമർശം ഇല്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ ഹിന്ദു പാരമ്പര്യത്തിൽ ജനിച്ചു വളർന്ന നെഹ്റു മതേതരത്വ രാഷ്ട്രീയ തത്വശാസ്ത്രത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച ദിശാശാലിയായിരുന്നു. തിരുത്തപ്പെടാൻ കഴിയാത്ത ഇത്തരം അബദ്ധങ്ങൾ ബോധപൂർവം ഉണ്ടാക്കിക്കൊണ്ടുവരാൻ പി സി ജോർജിനെ പ്രാപ്തനാക്കുന്ന, പി സി ജോർജ് എന്ന അബദ്ധ പഞ്ചാംഗത്തെ പ്രാപ്തനാക്കുന്നത് മൂന്നു നേരവും കലക്കി കുടിക്കുന്ന ചാണകം മാത്രമാണ്. നെറികെട്ടവന്റെ വെളിപാടുകൾ എന്നല്ലാതെ ഇതിനെ മറ്റെന്തു പറയാ?